പൊയ്യ പൂപ്പത്തി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. പിന്നെ നിങ്ങളുടെ ഈ വിജയത്തിൽ പ്രവർത്തിച്ച രണ്ട് കൂട്ടരും കൂടിയുണ്ട്. അവരെ ഈ അവസരത്തിൽ നമുക്ക് പറയാതെ ഇരിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളും അധ്യാപകരുമാണ്. അവരെ ഈ സന്തോഷത്തിൽ അവരെ ഓർക്കുകയും അവർക്ക് എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. പിന്നെ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ എ+ വാങ്ങി, അതുപോലെ നിങ്ങൾ ജീവിതത്തിലും നല്ല മക്കളായി വളരണം. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ എ+ വാങ്ങി നല്ല മിടുക്കന്മാരും മിടുക്കികളായി വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അവാർഡ് വിതരണം നിർവഹിച്ചു. ശ്രീധരൻ കടലായിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ രാജേഷ് മോഹൻ, പി.കെ. അയ്യപ്പൻകുട്ടി, മേലേടം ശങ്കരൻ എന്നിവർ പ്രസംഗിച്ചു. ഹയർ സെക്കൻഡറി അധ്യാപകനായ സിബി കടവത്ത് ക്ലാസ് നയിച്ചു.